ചേർപ്പ് കുടുംബശ്രീ സി ഡി എസിന്റെ ഓണം വിപണന മേളയ്ക്ക് തുടക്കമായി. ചേർപ്പ് ചന്ത, ഊരകം സർവീസ് സഹകരണ ബാങ്ക് എന്നിവിടങ്ങളിലാണ് ഓണം വിപണന മേള നടക്കുന്നത്. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത് വിപണന മേള ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീയുടെ ഓണ വിപണന മേള ആരംഭിച്ചിരിക്കുകയാണ്. ഏഹ് കുടുംബശ്രീ സംരംഭങ്ങൾ, എല്ലാ സംരംഭകരുടെയും ഉൽപ്പന്നങ്ങളിവിടെ എത്തിയിട്ടില്ലെങ്കിൽ പോലും ഏഹ് പരമാവധി എല്ലാവരും എത്തിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ പൊതുവിപണിയിലേക്ക്, ഗുണഭോക്താക്കളിലേക്ക്, ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ഈ ഓണച്ചന്ത പ്രയോജനപ്പെടുത്തുക. നമ്മുടെ കുടുംബശ്രീ സംരംഭകർ എപ്പോഴും ഗുണമേന്മയുള്ള വസ്തുക്കളാണ് നമ്മുടെ കുടുംബശ്രീ സ്റ്റാളുകളിലൂടെ നമുക്ക് ലഭിക്കാറുള്ളത്. ആ ഉൽപ്പന്നങ്ങളെ നല്ല രീതിയിൽ സ്വീകരിച്ചുകൊണ്ട് ഈ വർഷത്തെ ഓണത്തെയും നല്ല രീതിയിൽ വരവേൽക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ.
സി ഡി എസ് ചെയർപേഴ്സൺ ശ്രീവള്ളി ബാബു അധ്യക്ഷനായി. മെമ്പർ സെക്രട്ടറി രാജലക്ഷ്മി ബ്രാൻഡഡ് നേന്ത്രക്കായ ചിപ്സ് വാങ്ങി. വൈസ് ചെയർപേഴ്സൺ ഷഫീൻ സുധീർ, മെമ്പർമാരായ അനിത അനിലൻ, സുനിത ജിനു, സിനി പ്രദീപ്, പ്രിയലത പ്രസാദ്, നസീജ മുത്തലീഫ്, ജയ അൽഫോൺസ, വനജ സോളമൻ, ലിജു തോമസ് എന്നിവർ സംസാരിച്ചു. ഓണം വിപണനമേള ഉത്രാടം ദിവസം സമാപിക്കും.